കൊട്ടേക്കാട് ഒലഴിക്കൽ വീട്ടിൽ ഇരുപത്തെട്ട് വയസ്സുള്ള ബിബിതയ്ക്കാണ് കുത്തേറ്റത്. ബസ് ഇറങ്ങി നടന്നു വരുന്നതിനിടെ ഭർത്താവ് കേച്ചേരി സ്വദേശി ലിസ്റ്റിൻ ഇവർക്ക് നേരെ ഓടി വരുന്നതിന്റെ ദൃശ്യങ്ങൾ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. ലിസ്റ്റിൻ വരുന്നത് കണ്ട് ഓടി മാറാൻ ശ്രമിച്ച ബിബിത റോഡിൽ വീഴുകയും കയ്യിൽ കരുതിയ കത്തി ഉപയോഗിച്ച് തുടരെ തുടരെ കുത്തുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്.
Hello everyone, welcome to mix box. ഈ വാർത്തകൾ കേട്ടില്ലേ? എന്തായാലും നമ്മുടെ നാടിൻ്റെ ഒക്കെ അവസ്ഥ. ഒരു വീട്ടമ്മേനെ കെട്ടിയോന് നടു റോട്ടിൽ വെച്ചിട്ട് കുത്തുക, കുത്തി കുത്തി പരിക്കേൽപ്പിക്കുക, മരിച്ചോന്നൊന്നും ആർക്കും അറിയില്ല. പിന്നെ എന്ത് മൊണ്ണന്മാരാ നാട്ടുകാർ, ഇവരൊക്കെ മനുഷ്യരാ. ഇത്രക്കായിരം ആൾക്കാർ അവിടെ നോക്കി നിന്നിട്ട് ആ പെണ്ണിനെ രക്ഷിക്കാനുള്ളൊരു മെൻറ്റാലിറ്റി, ഒരു മൈൻഡ് പോലും അവിടെയുള്ള നാട്ടുകാർക്ക് ഒരാൾക്കും വന്നില്ല എന്ന് വെച്ചാൽ ഇവരൊക്കെ മനുഷ്യരാ. എന്ത് മനുഷ്യരാണ് ആ നാട്ടുകാർ? എന്ത് നാട്ടുകാരാണ് ഇവരൊക്കെ? ആ പെണ്ണിനെ പിടിച്ചു മാറ്റാനോ അല്ലെങ്കിൽ ആ ചങ്ങായിനെ പിടിച്ചു വെക്കാനോ ഒരാളും മനുഷ്യനില്ലാത്ത അവസ്ഥയായി പോയി ആ നാട്ടിൽ. ആ ജീപ്പുകാരനൊക്കെ വരുന്നുണ്ട്, ബേക്കിൽ നിന്ന് ഓട്ടോറിക്ഷ വരുന്നുണ്ട്, ഒരു ആക്റ്റീവയിൽ ആൾ പോകുന്നുണ്ട്, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കടയുണ്ട്. ആ വീട്ടമ്മക്ക് കുത്ത് കിട്ടുന്നേരം കൂക്കി വരും, നല്ല സൗണ്ട് വരെ കേൾക്കുന്നുണ്ട്. എന്നിട്ട് പോലും ഒരാൾ പിടിച്ചു വെക്കുന്നില്ല. എന്ത് നാട്ടുകാരാണിത്? ദയവ് ചെയ്തിട്ട് ഇതുപോലത്തെ ആക്രമണങ്ങൾ എവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ അതിനെതിരെ അപ്പം തന്നെ പ്രതികരിക്കുക. ആ ചങ്ങായിനെ പിടിച്ച് പൊട്ടിക്കുക. നിയമം കയ്യിലെടുത്തെന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഒരു പെണ്ണിനെ നടുറോട്ടിലിട്ട് തല്ലാനോ കത്തിയെടുത്ത് കുത്താനോ ഒരുത്തനിക്കും അവകാശം കൊടുത്തിട്ടില്ല. എന്തെന്നാണിത്? ഒരാളും പ്രതികരിക്കാത്തൊരു നാടായിപ്പോയി ആ നാട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇങ്ങനത്തെ വീഡിയോ ഒന്നും ഇഷ്ടപ്പെടാത്ത തന്നെയാണ് നല്ലത്.